News sixteen Kerala.
വടക്കൻ ഇസ്രായേലിലേക്ക് ലെബനാനിൽ നിന്ന് തൊടുത്തുവിട്ട മിസൈലുകൾ പതിച്ച് രണ്ട് വീടുകൾക്കും ബസിനും തീപിടിച്ചു. വടക്കൻ ഇസ്രായേലിലേക്ക് ലെബനാനിൽ നിന്ന് തൊടുത്തുവിട്ട മിസൈലുകൾ പതിച്ച് രണ്ട് വീടുകൾക്കും ബസിനും തീപിടിച്ചതായി ഇസ്രയേലി മാധ്യമങ്ങളുടെ റിപ്പോർട്ട്. മെതുലയിലാണ് അപകടമുണ്ടായത്. ആളപായം സംബന്ധിച്ച വിവരങ്ങൾ ലഭ്യമല്ലെന്ന് ടൈംസ് ഓഫ് ഇസ്രയേൽ പറയുന്നു. ടാങ്ക് വേധ മിസൈലുകളാണ് ലെബനാൻ ഇസ്രായേലിന് നേരെ പ്രയോഗിച്ചത്. ഇസ്രായേൽ സൈനികർക്കും കർഷകർക്കും നേരെയാണ് ലെബനാനിൽ നിന്ന് ആറ് ടാങ്ക് വേധ മിസൈലുകൾ തൊടുത്തുവിട്ടതെന്ന് ഇസ്രായേൽ മാധ്യമങ്ങൾ നൽകുന്ന വിവരം. അതിനിടെ വടക്കൻ ഇസ്രായേലിൽ ഇന്നലെ ഇസ്രായേൽ വ്യോമസേനയുടെ I F drone തകർന്നു വീണു. സാങ്കേതിക തകരാറാണ് കാരണമെന്നും അപകടത്തെക്കുറിച്ച് വിശദമായി അന്വേഷിക്കുന്നുണ്ടെന്നും I A F അറിയിച്ചു. ആളില്ലാ വിമാനമാണ് പറക്കുന്നതിനിടെ തകർന്നു വീണത്. ഇതിന്റെ അവശിഷ്ടങ്ങൾ സൈന്യം ശേഖരിച്ചിട്ടുണ്ട്. News sixteen news desk.
പക്ഷമില്ല, വിവേചനമില്ല, നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം. News sixteen Kerala channel.